നമസ്കാരം. പടുകൂറ്റൻ സ്കോർ, പടുകൂറ്റൻ വിന്നിംഗ് മാർജിൻ, 3 പേർക്ക് സെഞ്ചുറി, ഒരാൾക്ക് 5 വിക്കറ്റ് നേട്ടം. അങ്ങനെ പൊളിച്ചടുക്കി വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു സൗത്ത് ആഫ്രിക്കയെ ഓസീസ്. ഇതൊരു പകവീട്ടലാണ്. തങ്ങളുടെ മണ്ണിൽ വന്ന് ആദ്യ 2 ODIയും വിജയിച്ച് പരമ്പരയും സ്വന്തമാക്കിയ സൗത്ത് ആഫ്രിക്കയെ അങ്ങനെ കേമന്മാരായിട്ട് വൈറ്റ് വാഷ് ചെയ്ത് പോകേണ്ട എന്ന തരത്തിൽ പകവീട്ടിയിരിക്കുന്നു. അതും വമ്പൻ സ്കോർ അടിച്ചു, 431 റൺസ്. 155-ന് വെറും 25 ഓവറിൽ സൗത്ത് ആഫ്രിക്കയെ ഓൾ ഔട്ടാക്കി. പകുതിയോളം ഓവറുകൾ ബാക്കി. 276 റൺസിൻ്റെ തകർപ്പൻ വിജയം. ഓസ്ട്രേലിയ ശരിക്കും അഴിഞ്ഞാടിയ ഒരു മത്സരമാണ് കടന്നുപോയിരിക്കുന്നത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നിശ്ചിത 50 ഓവറുകളിൽ 2 വിക്കറ്റിന് 431 റൺസ് അടിച്ചപ്പോൾ സൗത്ത് ആഫ്രിക്ക 155 റൺസിന് 24.5 ഓവറുകളിൽ ഓൾ ഔട്ടായി. ഓസ്ട്രേലിയക്ക് വേണ്ടി എന്തൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് അവർ രണ്ടുപേർ, ട്രാവിസ് ഹെഡും മിച്ച് മാർഷും ചേർന്ന് കുറിച്ചത്. 250 റൺസാണ് ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ അവർ നേടിയത്. ആദ്യം Travis Head 35-ാമത്തെ ഓവറിൽ മടങ്ങുമ്പോഴേക്കും അയാൾ 103 പന്തിൽ നിന്ന് 17 ഫോറും 5 സിക്സറുകളും അടക്കം 142 റൺസ് അടിച്ചു കൂട്ടിയിരുന്നു. അവിടെ കഴിഞ്ഞോ? എവിടെ കഴിയാൻ? കാമറൂൺ ഗ്രീനിൻ്റെ വെടിക്കെട്ടാ പിന്നെ കണ്ടത്. മിച്ച് മാർഷ് 106 പന്തുകളിൽ നിന്ന് 100 റൺസ് അടിച്ചു. കാമറൂൺ ഗ്രീൻ 55 പന്തിൽ നിന്ന് 6 ഫോറും 8 സിക്സും അടക്കം 118 റൺസ് അടിച്ച് പുറത്താ നിന്നപ്പോൾ Alex Carey 37 പന്തിൽ നിന്ന് 7 ഫോറുകൾ സഹായത്തോടെ 50 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. ശരിയാണ്, സൗത്ത് ആഫ്രിക്കയുടെ ബൗളിംഗ് നിരയിൽ പ്രമുഖരായിട്ടുള്ള കാഗിസോ റബാദയും ലുങ്കി എങ്കിഡിയും ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും 431 അതൊരു വല്ലാത്ത സ്കോറായി പോയി. മറുപടി ബാറ്റിങ്ങിലെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒട്ടും ഒട്ടും മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബ്രവിസിൻ്റെ ഒരു വെടിക്കെട്ടുണ്ടായിരുന്നു. അയാളുടെ ബാറ്റിൽ നിന്ന് 5 സിക്സറുകൾ പിറന്നു. 2 ഫോറും 5 സിക്സും അടക്കം 28 പന്തിൽ നിന്ന് അദ്ദേഹം 49 റൺസ് അടിച്ചു. പക്ഷേ അതുകൊണ്ടാവുമായിരുന്നില്ല. ഓപ്പണർമാർ നോക്കുക, മാർക്രം 2 റൺസ്, റിക്കിൾട്ടൺ 11, പിന്നാലെ ക്യാപ്റ്റൻ ബൗമ 19, ഡിസോർസി 30 പന്തിൽ നിന്ന് 33 റൺസ്, ഭേദപ്പെട്ട പ്രകടനം. സ്റ്റെപ്സ് ഒറ്റ runs, Mulder 5 runs, Corbin Bosch 17 runs, Keshav Maharaj 2 runs. അങ്ങനെ അവർ വെറും 155 റൺസിന് ഓൾ ഔട്ടായപ്പോൾ ഓസീസിന് വേണ്ടി Cooper Connolly 5 വിക്കറ്റുകൾ, 6 ഓവറിൽ 22 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തി. സേവ്യർ ബാറ്റ്ലറ്റും Sean Abbott ഉം 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ആദം സാംബ 1 വിക്കറ്റും വീഴ്ത്തി. 276 റൺസിൻ്റെ വമ്പൻ വിജയം ഓസീസ് നേടി. പക്ഷേ 2-1 പരമ്പര സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.